പരമായി നടത്തപ്പെടുന്ന വളരെ മഹത്തായ ഒരു സംവിധാനം ലോകത്തിന് തന്നെ മാതൃകയായി കേരളത്തിൽ നിലനിൽക്കുകയാണ്. അഞ്ചാം വയസ്സിൽ ചേർത്ത് പതിനേഴാമത്തെ വയസ്സിൽ മാത്രം മദ്രസയിൽ നിന്ന് പുറത്തു പോരുന്ന പന്ത്രണ്ട് കൊല്ലം മതവിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള നമ്മുടെ കുട്ടികൾ, നമ്മുടെ വരും തലമുറ, നമ്മുടെ യുവാക്കൾ, നമ്മുടെ യുവതികൾ, അവരാണല്ലോ തിന്മകളിൽ ഏറ്റവും കൂടുതൽ ആറാടി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു നാട്ടിൽ ഒരു പ്രദേശത്ത് മൂന്ന് ആളുകൾ തെറ്റ് ചെയ്തവരായി പിടിക്കപ്പെട്ടാൽ അതിൽ രണ്ടാൾ മുസ്ലിങ്ങളാണല്ലോ. അഞ്ചാളാണെങ്കിൽ അതിൽ രണ്ടാളോ മൂന്നാളോ മുസ്ലിങ്ങളാണല്ലോ. രണ്ടാളാണെങ്കിൽ ഒരാൾ ഏതായാലും അല്ലെങ്കിൽ രണ്ടാൾ മുസ്ലിമാണല്ലോ. എങ്ങനെയാണ് അപ്രകാരം വരുന്നത്? എല്ലാ വെള്ളിയാഴ്ചയും അവർക്ക് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ. കേരളത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാമത്തെ വകുപ്പായ മതപ്രബോധന സ്വാതന്ത്ര്യം ഏറ്റവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളാണ്. അപ്പോൾ ഒരു കൊല്ലത്തിനിടയ്ക്ക് അനേക വാളുകളും അനേക പ്രസംഗങ്ങളും പ്രബന്ധങ്ങളും സെമിനാറുകളും സിമ്പോസിയങ്ങളും അതേപോലെ തന്നെ വാള പരമ്പരകളും മദ്രസ വിദ്യാഭ്യാസവും പള്ളിയിൽ നിന്നുള്ള ഉപദേശങ്ങളും എല്ലാം ലഭിച്ചിട്ടും എന്തുകൊണ്ട് ഇസ്ലാം മതത്തിന്റെ അനുയായികളെ നിങ്ങൾ തിന്മയിലും അസാൻമാർഗികതയിലും അധർമ്മത്തിലും അതേപോലെ തന്നെ സകല വേണ്ടാത്തരങ്ങളിലും പെട്ടുപോകുന്നു എന്നത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പൊ പിന്നെ മറ്റ് മതങ്ങളുടെ കാര്യമെടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് പ്രത്യേകമായ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആ സംവിധാനങ്ങളിലൂടെ എപ്പോഴെങ്കിലും എന്തെങ്കിലും കിട്ടിയെങ്കിൽ എന്ന് മാത്രമേ ആവുകയുള്ളൂ. ക്രിസ്ത്യാനികളായ ആളുകൾ ഈ അടുത്ത കാലത്താണ് സൺഡേ പിന്നെ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ച മതപഠനത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ, അത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു മതത്തിൽ അങ്ങനെ ആ മതത്തെ പഠിക്കാൻ വേണ്ടി ഈ പ്രാഥമിക കാലഘട്ടത്തിൽ വളരെ വ്യക്തമായ ധാരണയോടുകൂടി ശാസ്ത്രീയപരമായ ഒരു പഠനം പോലും നടക്കുന്നില്ല. അതുകൊണ്ട് അത്തരക്കാരെ പിന്നെ പറ്റി പറയാൻ എന്തുകൊണ്ട് എന്തുണ്ട് മാർഗം? മുസ്ലിങ്ങളുടെ തന്നെ അവസ്ഥ ഇതാണെങ്കിൽ അപ്പൊ എന്താണ് പ്രശ്നം? എവിടെയാണ് പ്രശ്നം? അവിടെയാണ് നമ്മുടെ ചിന്താ പ്രശ്നം, അല്ലെങ്കിൽ അവിടെയാണ് നമ്മുടെ പ്രമേയം. മതമെന്നത് എന്താണ് എന്ന് ശരിക്കും ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. മതത്തിന്റെ പുറംമോടിയല്ലാതെ, മതത്തിന്റെ ബാഹ്യമായ രൂപമല്ലാതെ, മതത്തിന്റെ അബ്ആദുകളും ഹൈആത്തുകളും സുന്നത്തുകളല്ലാതെ, മതത്തിന്റെ ഫറദുകളും ഷർത്തുകളുടെ എണ്ണമല്ലാതെ മതത്തിന്റെ മൂല്യം എന്താണ് എന്ന്, മതത്തിന്റെ തത്വം എന്താണ് എന്ന് ശരിക്കും ജനങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട കാരണം. മതപുരോഹിതന്മാരും മതസംഘടനകളും മതനേതൃത്വവും മഹല്ലുകളും കാക്കകാരണവന്മാരും നിരന്തരമായി നമുക്ക് ലഭിച്ചിട്ടുള്ള നമ്മുടെ പൈതൃകങ്ങളും എന്ന് പറയുന്നത് മതത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളല്ല. നിങ്ങൾ നോക്കൂ, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തപ്പെടുന്ന ഒരു വാളതിൽ നിന്ന് അവിടെ കൂടിയ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകൾക്ക് തിരിച്ചുപോയാൽ അവരുടെ ജീവിതത്തിൽ പുലർത്താവുന്ന ഒരിത്തിരി കാര്യം, ഒരു ഇഞ്ച് കാര്യം, ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ പുലർത്താവുന്ന എന്തെങ്കിലും കിട്ടിപ്പോയിട്ടുണ്ടാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലേതാ കേരളത്തിൽ, തെക്കൻ കേരളത്തിൽ ഇന്ന് ചില പ്രഗത്ഭരായ പ്രസംഗകർ വരും. ആ പ്രസംഗകർക്ക് ഭാഷാചാതുരിയുണ്ട്, പ്രസംഗ വൈഭവമുണ്ട്, നല്ല പദസമ്പുഷ്ടിയുണ്ട്, എല്ലാം മനോഹരമാണ്. പക്ഷേ ആ പ്രസംഗം കഴിഞ്ഞു പോയാൽ, കഴിഞ്ഞു പോകുമ്പോൾ അവിടെ പങ്കെടുത്ത ലക്ഷത്തിൽ പരം വരുന്ന ആളുകൾക്ക് എന്താണ് തുടർന്നുള്ള ജീവിതത്തിൽ പുലർത്തുവാൻ അവർ നൽകിയ ഒരു ഉപദേശമെന്നാലോചിക്കുമ്പോൾ ഏതാനും കുറെ ശബ്ദങ്ങൾ കേട്ടു എന്നല്ലാതെ മതത്തിന്റെ മൂല്യവത്തായ അതിന്റെ അടിസ്ഥാനപരമായ ഒരാദർശം അവർക്ക് ലഭിച്ചില്ല എന്ന് വേണ്ടിയൊക്കെ അറിയാൻ. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പല വാൾ പരമ്പരകളിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിഴുപ്പലക്കലുകളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും അവരെ ബഹിഷ്കരിക്കണം, ഇന്നവരെ പരാജയപ്പെടുത്തണം, അവരെ തോൽപ്പിക്കണമെന്നല്ലാതെ ഞാൻ മുസ്ലിമായി ജീവിക്കുവാനും മുസ്ലിമായി മരിക്കുവാനും നാളെ പരലോകത്തിലേക്ക് പ്രതിഫലം കിട്ടുവാനും ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളിലും വാളുകളിലും പ്രസംഗങ്ങളിലും മദ്രസാ പഠനങ്ങളിലും ഇല്ലാതെയായി എന്നതാണ് യാഥാർത്ഥ്യം. പന്ത്രണ്ടാം ക്ലാസ് വരെ മദ്രസ പഠിക്കുന്ന ഒരു കുട്ടി എത്ര സൂറത്തിന്റെ അർത്ഥമാണ് യഥാർത്ഥത്തിൽ പഠിക്കുന്നത്, എത്ര ഹദീസിന്റെ അർത്ഥമാണ് പഠിക്കുന്നത്? അവൻ അഞ്ചാം ക്ലാസ് മുതൽ അറബി പഠിക്കുന്നുണ്ടെങ്കിലും അറബിയിലുള്ള വിശുദ്ധ ഖുർആനോ അറബിയിലൂടെ ഹദീസോ പഠിക്കുവാനല്ല പലപ്പോഴും നമ്മൾ ശ്രമിക്കുന്നത്. നമസ്കാരത്തിന്റെ ഫർള് അവനറിയാം, നമസ്കാരത്തിന്റെ ഷർത്ത് അവനറിയാം, നമസ്കാരത്തിന്റെ അബ്ആദ് സുന്നത്തുകൾ അവനറിയാം, നമസ്കാരത്തിന്റെ ഹൈആത്ത് സുന്നത്തുകൾ അവനറിയാം. പക്ഷേ നമസ്കാരത്തിന്റെ കാതലെന്താണ് അത് പലപ്പോഴും അവനറിയില്ല. നോമ്പിന്റെ ഫർള് അവനറിയാം, നോമ്പിന്റെ ഷർത്ത് അവനറിയാം, നോമ്പിൽ ഹറാമായത് ഏതാണെന്നറിയാം, ഹലാലായതാണെന്നറിയാം. പക്ഷേ നോമ്പ് മനുഷ്യന് വരുത്തേണ്ട തസ്കിയത്തിനെ സംബന്ധിച്ചും തർബിയത്തിനെ സംബന്ധിച്ചും യഥാർത്ഥത്തിൽ നോമ്പിന്റെ ഫലമെന്താണ് എന്ന് ആ വിദ്യാർത്ഥിക്ക് അറിയുകയില്ല. ആരാധനകളുടെ ബാഹ്യമായ കാര്യങ്ങൾ മാത്രം. ഞാൻ ആലോചിക്കുകയാണ്, ഫിഖ്ഹിന്റെ കിതാബിൽ പറഞ്ഞിട്ടുള്ളത് നമസ്കാരത്തെ പറ്റി പറയുന്നത് വയുസന്നുൽ ഖുശൂഉ, നമസ്കാരത്തിൽ ഭയഭക്തി സുന്നത്താണ് എന്നാണ്. സുന്നത്തെന്ന് പറഞ്ഞാൽ എന്താ? മാ യുസാബു അലാ ഫിഅലിഹി വലാ യുആഖബു അലാ തർക്കിഹി, എടുത്താൽ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ കുറ്റമില്ലാത്തൊരു കാര്യം. അതാണ് നമസ്കാരത്തിൽ ഖുശൂഉ എന്നാണ് യഥാർത്ഥത്തിൽ ഫിഖ്ഹിന്റെ കിതാബിൽ പഠിപ്പിക്കുന്നത്. നമസ്കാരത്തിൽ ഖുശൂഉ അതാണോ? നമസ്കാരത്തിന്റെ ഷർത്തും നമസ്കാരത്തിന്റെ ഫറളും നമസ്കാരത്തിൽ ഖുശൂഉ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനാണ് നിയ്യത്തെന്ന് പറയുക. പക്ഷേ നമ്മൾ നിയ്യത്ത് എന്നത് ബാഹ്യമായി ചൊല്ലിപ്പറയുന്നൊരു കാര്യമാക്കി. ദുഹ്ർ നമസ്കാരം നാല് റക്അത്ത് അദാ ആയി ഇമാമോട് കൂടെ അല്ലെങ്കിൽ ഇമാമില്ലാതെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് നാവ് കൊണ്ട് പറയലാണ് നമസ്കാരത്തിന്റെ നിയ്യത്ത് എന്ന് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് നിയ്യത്ത് നമസ്കാരം കൊണ്ടുള്ള ഉദ്ദേശം രീതി തെറ്റിപ്പോയി. അപ്പൊ മതത്തിന്റെ അടിസ്ഥാനം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, മതമൂല്യങ്ങൾ മനുഷ്യന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആരാണ് മനുഷ്യനെ നിയന്ത്രിക്കേണ്ടത്? ആരാണ് മനുഷ്യന്റെ രാവും പകല് പോലെയാക്കുന്നത്? ആരാണ് മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തെ പരസ്യ ജീവിതം പോലെ സംശുദ്ധമാക്കുന്നത്? തറക്തുക്കും അലാ മഹജ്ജത്തിൻ നഖിയ്യത്തിൻ ലൈലുഹാ കനഹാരിഹാ. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്താ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? തറക്തുക്കും, ഞാൻ നിങ്ങളെ വിട്ടേച്ചു പോകുകയാണ്. അലാ മഹജ്ജത്തിൻ, ഒരു പാതയിൽ, ഒരു വഴിയിൽ, ഒരു റോട്ടിൽ. ബൈളാ, എങ്ങനെയുള്ള റോഡാണ്, എങ്ങനെയുള്ള വഴിയാണ്? ബൈളാ, വെളുത്ത ശുഭ്രമായ നേരെ നല്ല തെളിച്ചമുള്ള വെളിച്ചമുള്ള വഴിയിൽ. ലൈലുഹ, അതിന്റെ രാത്രി, കനഹാരിഹ, അതിന്റെ പകല് പോലെ വെട്ടിത്തിളങ്ങുന്നതാണ്. രാത്രിയിൽ വേറൊരു സ്വഭാവം, ഒറ്റക്കാവുമ്പോൾ വേറൊരു സ്വഭാവം, സ്വകാര്യതയിലേക്ക് ഒതുങ്ങുമ്പോൾ വേറൊരു സ്വഭാവം, ലോഡ്ജിലും റൂമിലും ഇരിക്കുമ്പോൾ വേറൊരു സ്വഭാവം, അകത്തിരിക്കുമ്പോൾ വേറൊരു സ്വഭാവം. ഇതൊരു മുഅ്മിനിനുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ രാവും പകല് പോലെ നിർണയിച്ചു കൊടുക്കുന്ന, അവന്റെ സ്വകാര്യ ജീവിതം പരസ്യ ജീവിതത്തെ പോലെ വിശുദ്ധമാക്കിയെടുക്കുന്ന, അവന്റെ മതം അവന്റെ ഹൃദയത്തിന്റെ ആന്തരാളങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല എന്നാണ് പ്രധാനമായി നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെയാണ് നവോത്ഥാനത്തിന്റെ ആവശ്യം വരിക. മതത്തിൽ നവോത്ഥാനം അനിവാര്യമാണ്. പുതുക്കിപ്പണിതുകൊണ്ടിരിക്കണം. മതത്തെയല്ല, മതവിശ്വാസികളെ. ലോകത്ത് പുതുക്കി പണിയേണ്ടത് എല്ലാ തത്വശാസ്ത്രങ്ങളെയും പ്രത്യയശാസ്ത്രങ്ങളെയുമാണ്. പക്ഷേ ഇസ്ലാമിനെ പുതുക്കി പണിയേണ്ടതില്ല. പതിനാല് നൂറ്റാണ്ടുകൾക്ക് അറേബ്യയിൽ അവതീർണമായ മതം തന്നെ മതി ഏറ്റവും അധുനാധുനികനായ മനുഷ്യനെ സംസ്കരിക്കുവാൻ. അതിന്റെ നിയമം അങ്ങനെയുള്ളതാണ്. അത് മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് അരിച്ചു ചെല്ലുന്നതാണ്. അവന്റെ മനസ്സിനകത്ത് ചേർന്നുകൊണ്ട് പതിനായിരം സൂചിമുനകളെ വിപ്ലവാത്മകമായി അവന്റെ ഹൃദയത്തിലേക്ക് വിന്യസിക്കാൻ കഴിയുന്നതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ. അവന് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമുണ്ടാവില്ല, സ്വകാര്യമെന്നോ പരസ്യമെന്നോ വ്യത്യാസമുണ്ടാവില്ല, അവന് കച്ചവടമെന്നോ നമസ്കാരമെന്നോ വ്യത്യാസമുണ്ടാവില്ല. അവൻ അവന്റെ നമസ്കാരത്തിൽ അള്ളാഹുവിനെ സ്മരിച്ചതിനേക്കാൾ അവന്റെ കച്ചവടത്തിലും വ്യവഹാരത്തിലും അവൻ അള്ളാഹുവിനെ സ്മരിക്കുവാൻ കടപ്പെട്ടവനാണ്. അതവന്റെ മനസ്സിലുണ്ടാവും. അതിന് മതത്തിന്റെ മൂല്യം പഠിപ്പിക്കണം, മതതത്വങ്ങൾ പഠിപ്പിക്കണം, മതം എന്തിനു വേണ്ടി നിലനിൽക്കുന്നു എന്ന് പഠിപ്പിക്കണം, അതെത്രത്തോളം ഒരാളെ കൈകാര്യം ചെയ്യുന്നു എന്ന് പഠിക്കണം, പഠിപ്പിക്കണം. യഥാർത്ഥത്തിൽ മതമാണ് ഒരു മനുഷ്യനെ കശക്കിയെടുക്കുന്നത്. അവനെ ആമൂലാഗ്രം അവനിൽ മാറ്റം വരുത്തുന്നത് മതനിയമങ്ങളാണ്, മതത്തിന്റെ വിശ്വാസങ്ങളാണ്, മതത്തിന്റെ അനുഷ്ഠാനങ്ങളാണ്, മതത്തിന്റെ ആചാരങ്ങളാണ്, മതത്തിന്റെ ആഘോഷങ്ങളാണ്, മതസമ്പ്രദായങ്ങളാണ്, മതകീയ സ്വഭാവങ്ങളാണ്, മതത്തിന്റെ പെരുമാറ്റച്ചട്ടങ്ങളാണ് സഹോദര മനുഷ്യനെ നന്നാക്കി മാറ്റേണ്ടത്. പക്ഷേ അതിനിവിടെ ആളുകളില്ല. പഴയകാല മുസ്ലിങ്ങൾ, പഴയകാല ഇസ്ലാമിന്റെ മതത്തിന്റെ ആളുകൾ അത് പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, മാനവികത കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, മതത്തിന്റെ ഭക്തി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു മത വ്യക്തി മതാനിയായി എപ്രകാരമായിരിക്കണമെന്ന് വ്യക്തമായി ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതില്ല. അതുകൊണ്ടാണ് ഈ നവോത്ഥാനം വേണ്ടി വരുന്നത്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ ജീവിതവും മതവും തമ്മിൽ തട്ടിച്ചു നോക്കണം. പരിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ ഹദീസിലും പറഞ്ഞിട്ടുള്ളതാണ് മതം. അതുമായി നമ്മുടെ ജീവിതം തുലനം ചെയ്യപ്പെട്ടിട്ടുണ്ടോ? പറ്റുമോ? അതുമായി പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടോ? അതിൽ പറഞ്ഞതുപോലെ തന്നെയാണോ നമ്മുടെ ജീവിതം? അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നുണ്ടോ? നമ്മുടെ ജീവിത വീക്ഷണത്തിലുണ്ടോ? ചിന്താഗതിയിലുണ്ടോ? പ്ലാനുകളിലും പദ്ധതികളിലുമുണ്ടോ? അതേപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിലുണ്ടോ? സംസ്കാരങ്ങളിലുണ്ടോ? എല്ലാം നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അങ്ങനെ ജീവിതത്തെയാണ്, വിശ്വാസിയുടെ ജീവിതത്തെയാണ്, അവന്റെ അനുഷ്ഠാനങ്ങളെയാണ്, അവന്റെ വിശ്വാസത്തെയാണ് നവോത്ഥാനത്തിന് വിധേയമാക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസത്തെ നവോത്ഥാനം കൊണ്ട് കഴുകി വൃത്തിയാക്കാൻ. ജദ്ദിദു ഈമാനക്കും, അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കണം. ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കുകൊണ്ട് നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾ പഴയ കാലത്തൊന്ന് വിശ്വസിച്ചു, ഒരു വാക്ക് കേട്ടു, അതിങ്ങനെ പിന്തുടർന്നു പോന്നു, നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങൾ അതിന്റെ കീഴിലാണ്, നിങ്ങൾക്ക് വ്യതിചലനം സംഭവിച്ചിട്ടില്ല, വ്യതിയാനം സംഭവിച്ചിട്ടില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് മാറിപ്പോയിട്ടില്ല, മുഹമ്മദ് റസൂലുള്ളാഹിൽ നിന്ന് മാറിപ്പോയിട്ടില്ല, ഞാൻ ശുദ്ധമായ വിശ്വാസത്തിലും കളങ്കരഹിതമായ വിശ്വാസത്തിലുമാണ് എന്ന് നമ്മൾ ഉറപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾക്ക് വലിയ അബദ്ധങ്ങൾ വരെ സംഭവിച്ചിട്ടുണ്ടാകാം. തീർച്ചയായും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശാലമായ അർത്ഥത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചിട്ടുണ്ടാകാം. മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് നമ്മെ പഠിപ്പിക്കുന്ന മഹത്തായ ആദർശത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചിട്ടുണ്ടാകാം. അതൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മതി. എന്നിട്ട് നമ്മുടെ തുടർന്നുള്ള ജീവിതത്തെ ഒന്ന് വിലയിരുത്തിയാൽ മതി. നമ്മുടെ കർമ്മങ്ങളെ, ആരാധനകളെ, അതിൽ നാം കാണിക്കുന്ന നിഷ്ഠകളെ, പുലർത്തുന്ന ആ സമയ പിന്നെ ബന്ധിതമായിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് അതുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയാൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെ എടുക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാവ് കൊണ്ട് നമ്മൾ ഉച്ചരിക്കുന്നുണ്ടെങ്കിലും അതിന്റെ വിശാലമായ അർത്ഥത്തിൽ നമ്മുടെ മനസ്സിൽ ആ ആശയം തറച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ നാവ് കൊണ്ട് ഉരുവിട്ടാൽ മാത്രം മതിയോ ലാ ഇലാഹ ഇല്ലല്ലാഹ്? പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ആര് പറഞ്ഞാലും അവൻ സ്വർഗ്ഗത്തിൽ കടക്കുമെന്ന് പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂല് അതിന്റെ വ്യാപകമായ അപകടത്തെപ്പറ്റി മനസ്സിലാക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം സ്വർഗത്തിൽ കിടക്കുകയാണെങ്കിൽ അതിൽ വിശ്വാസം തേണ്ടിയിട്ടില്ലാത്ത ആളുകളും അത് പറഞ്ഞാൽ സ്വർഗത്തിൽ കിടക്കേണ്ടതല്ലേ? അത് സാധ്യമല്ലല്ലോ. കാരണം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത് പഠിച്ചിട്ടുള്ളത് അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി പറയുന്നു. അപ്പൊ മനസ്സിലാദ്യം ഉറപ്പിക്കണം. അതുകൊണ്ട് മഹാനായ പ്രവാചകൻ അത് വിശദീകരണം നൽകി. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു തസ്ദീഖൻ ബിഖൽബിഹി ദഖലൽ ജന്ന. ആര് ഹൃദയപൂർവ്വം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയോ, മനസ്സുറപ്പിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയോ, അവനാണ് സ്വർഗത്തിൽ കടക്കുക. എന്നാൽ ഇന്ന് നമ്മുടെ പല ലാ ഇലാഹ ഇല്ലല്ലാഹ് വാക്കിൽ മാത്രം പരിമിതമാണ്, നാവ് കൊണ്ട് മാത്രമുള്ളതാണ്. നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതം കൊണ്ടും അതിനോട് നീതി പുലർത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അത്തരക്കാരോട് ചോദിക്കുന്നത് നോക്കുക, യാ ഗുലാം, അല്ലയോ മോനെ. ആരെയാണ് അദ്ദേഹം മോനെ എന്ന് വിളിച്ചത്? ഇത്തരക്കാരായ ആളുകളെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാവ് കൊണ്ട് ഉരുവിടുകയും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അതിന് വിരുദ്ധമായി ജീവിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ് മഹാനായ മൊഹീദ്ദീൻ ശേഖിന്റെ മകനെ എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ രക്തത്തിൽ പിറന്ന അദ്ദേഹത്തിന്റെ സ്വന്തം മകനെയല്ല, അദ്ദേഹം ബനിൽ ഇസ്ലാമിനെയാണ് വിളിക്കുന്നത്, ഇസ്ലാമിന്റെ മക്കളെയാണ്. അവരിലെ ആണിനെയും പെണ്ണിനെയുമാണ് വിളിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കാൻ ചോദിക്കുകയാണ്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, എങ്ങനെയാണ് കുട്ടി നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നീ എങ്ങനെയാണ് ഉച്ചരിക്കുക? വഫി ഖൽബിക കം മിൻ ഇലാഹ്, നിന്റെ ഹൃദയത്തിൽ എത്ര എത്ര ഇലാഹുകൾ, കം മിൻ ഇലാഹ്, ഒന്നിലധികം ഇലാഹുകൾ, എത്ര എത്ര ഇലാഹുകൾ നിന്റെ ഹൃദയത്തിലുണ്ട്. നീ അതറിഞ്ഞിട്ടില്ല, നീ അത് മനസ്സിലായിട്ടില്ല. നീ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതോടുകൂടി എല്ലാം വിജയിച്ചു എന്ന്, എല്ലാമായി എന്ന് നീ കരുതുകയാണ്. യഥാർത്ഥത്തിൽ നിന്റെ ഹൃദയം അതിനോട് നീതി പുലർത്തിയിട്ടില്ല. നിന്റെ ഹൃദയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായി അനേക ഇലാഹുകളുണ്ട് കുട്ടി. അതുകൊണ്ട് നീ നിന്റെ ഹൃദയത്തിൽ നിന്ന് ആ ചിന്താഗതികളെ എടുത്തു മാറ്റാതെ, പിഴുതെറിയാതെ, ഹൃദയത്തിൽ നിന്ന് അള്ളാഹു അല്ലാത്ത ഇലാഹുകളെ എടുത്തു കളയാതെ നാവ് കൊണ്ട് മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മഹാനായ മൊഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പോൾ ആളുകൾ വിചാരിക്കുകയാണ്, എന്താണ് മഹാനായ ശൈഖ് അവറുകൾ പറയുന്നത്, മൊഹീദ്ദീൻ ശൈഖ് പറയുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരിയായ വ്യക്തിയുടെ മനസ്സിൽ വിഗ്രഹങ്ങൾ ഉണ്ടാകുമോ? അള്ളാഹുവിന് പുറമെ മക്കക്കാരോ ഇറാഖുകാരോ മദീനക്കാരോ ഫലസ്തീനികളോ നമ്മുടെ നാട്ടിലെ ഹിന്ദു സഹോദരന്മാരോ സിഖുകാരോ ക്രിസ്ത്യാനികളോ ജൂതന്മാരോ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും വിഗ്രഹമോ പ്രതിമയോ പ്രതിഷ്ഠയോ ദൈവമോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആളുടെ മനസ്സിൽ ഉണ്ടാകുമോ? സങ്കല്പിക്കുമോ? ശേഖ് പറയാണ്, ഇല്ല, അതല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ നിന്റെ ഹൃദയത്തിലുണ്ട്, അത് തന്നെ വേണമെന്നില്ല. കുല്ലു ശൈഇൻ തഗ്തബിദു അലൈഹി വതഫിഖു ബിഹി ഫഹുവ ഇലാഹുക. നീ നിന്റെ സങ്കടങ്ങളും നിന്റെ വിഷമങ്ങളും നിന്റെ ആവശ്യങ്ങളും എവിടെയെങ്കിലും കൊണ്ടുപോയി സമർപ്പിക്കുന്നുണ്ടോ അള്ളാഹുവിന് പുറമെ? ഏതെങ്കിലും കേന്ദ്രത്തിൽ, ഏതെങ്കിലും മക്കാമിൽ, ഏതെങ്കിലും ദർഗയിൽ, ഏതെങ്കിലും ജാറത്തിൽ, ഏതെങ്കിലും കൊടിയിൽ, ഏതെങ്കിലും മരത്തിൽ, ഏതെങ്കിലും ഭസ്മത്തിൽ, ഏതെങ്കിലും മുടിയിൽ, ഏതെങ്കിലും വൃക്ഷത്തിൽ നീ നിന്റെ സങ്കടങ്ങൾ കൊണ്ടുപോയി സമർപ്പിക്കുകയും വതഫിഖു ബിഹി, ഇവിടെ നിന്ന് എന്റെ പ്രശ്നത്തിന് തീർച്ചയായും പരിഹാരം കിട്ടുമെന്ന് നീ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വല്ല കേന്ദ്രത്തിലും നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫഹുവ ഇലാഹുക, അത് അള്ളാഹുവിന് പുറമെ നിന്റെ ഹൃദയത്തിലുള്ള ഇലാഹുകളാണ്. അങ്ങനെ എത്ര കേന്ദ്രങ്ങൾ നിന്റെ മനസ്സിലുണ്ട്. ലാഹോറുണ്ട്, അജ്മീറുണ്ട്, മുത്തുപ്പേട്ടുണ്ട്, മുനമ്പത്തുണ്ട്, അങ്ങനെ ആയിരക്കണക്കിനോ നൂറുകണക്കിനോ ഉള്ള കേന്ദ്രങ്ങൾ അള്ളാഹുവിന് പുറമെ നിന്റെ സങ്കടങ്ങൾ തീർക്കുന്ന, നിന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരുന്ന, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുന്ന, നിന്റെ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഇന്നവരും ഇന്നവരും ഇന്ന മഹാനുമുണ്ട് എന്ന്. അതിൽ മലക്കുകളുണ്ടാകാം, പ്രവാചകന്മാരുണ്ടാകാം, ഔലിയാക്കളുണ്ടാകാം, സാദാത്തുകളുണ്ടാകാം, സിദ്ദീഖുകളും ശുഹദാക്കളും സ്വാലിഹുകളും ഉണ്ടാകാം. അങ്ങനെ എത്ര എത്ര കേന്ദ്രങ്ങളെ പറ്റി നീ വിശ്വസിക്കുന്നുണ്ട്. അതാണ് അള്ളാഹുവിന് പുറമെയുള്ള നിന്റെ മനസ്സിലെ ഇലാഹെന്ന് ഞാൻ പറഞ്ഞത്. ആ ഇലാഹുകൾ അത്രത്തോളം ഇലാഹുകളെ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് വലാ യൻഫഉക ഈമാനുൽ ലിസാനി, നിന്റെ നാവ് കൊണ്ടുള്ള തൗഹീദിന്റെ പ്രഖ്യാപനം, നാവ് കൊണ്ടുള്ള നിന്റെ ഈമാൻ നിനക്ക് ഒരു ഗുണവും ചെയ്യൂല കുട്ടി. മഅ ശിർക്കിൽ ഖൽബി, നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിൽ പങ്കുവെക്കുന്ന വിശ്വാസമാണ്. അള്ളാഹു അല്ലാത്ത നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒട്ടനവധി കേന്ദ്രങ്ങളും വ്യക്തിത്വങ്ങളും പ്രതിഭാസങ്ങളുമുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് പുറമെ നിന്റെ ഹൃദയത്തിലുള്ള ഇലാഹുകളാണത്, അള്ളാഹുവിന് പുറമെ നിന്റെ ഹൃദയത്തിലുള്ള സ്വനമുകളാണത്. അവ നിന്റെ ഹൃദയത്തിൽ നിലനിർത്തിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന നാവ് കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഫജ്അൽ ഫീ ഖൽബിക മസ്ജിദ, നീ നിന്റെ ഹൃദയത്തിൽ ഒരു പള്ളി പണിയണം. മഹാനായ മുഹീദ്ദീൻ ശൈഖ് പറയാണ്, നീ നിന്റെ ഹൃദയത്തിൽ ഒരു പള്ളി പണിയണം. വഖാല ഖാല തബാറക വ തആല, പരിശുദ്ധനായ അല്ലാഹു തആല, അനുഗ്രഹപൂർണ്ണനായ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് കുട്ടി, പള്ളികളെ പറ്റി അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. വ അന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദാ, പള്ളികൾ മുഴുവൻ അല്ലാഹുവിനുള്ളതാണ്. ആ അല്ലാഹുവിന്റെ കൂടെ നിങ്ങൾ മറ്റാരോടും ദുആ ചെയ്യരുതേ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് കുട്ടി. അങ്ങനെ ഒരു മാനസിക അവസ്ഥക്ക് നീ വിധേയമാകണം. നിന്റെ ഹൃദയത്തിൽ നിന്ന്, അതിന്റെ അടിത്തട്ടിൽ നിന്ന് ഉത്കടമായി പുറത്തേക്ക് വമിക്കുന്ന സകല ദുആകളും നിന്റെ റബ്ബിനോട് മാത്രമാകുമ്പോൾ മാത്രമേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉരുവിടാൻ നിനക്ക് അർഹതയുള്ളൂ, നീ തൗഹീദിന്റെ ആളാകുന്നുള്ളൂ, നിന്റെ ഈമാൻ ശരിയാകുന്നുള്ളൂ എന്ന് അൽ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്. നോക്കൂ, അങ്ങനെയാണ് നമ്മൾ പിന്നെ നവോത്ഥാനം നടത്തുക. നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ അനുഷ്ഠാനങ്ങളെ, നമ്മുടെ ചിന്താഗതികളെ വിശുദ്ധ ഖുർആനിനോടും സുന്നത്തിനോടും സമരസപ്പെടുത്തി നോക്കുക. യോജിച്ചു വരുന്നുണ്ടോ എന്ന്, അബദ്ധം പറ്റിയിട്ടുണ്ടോ എന്ന്, അപജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന്, വിശ്വാസത്തിൽ മായം ചേർന്നിട്ടുണ്ടോ എന്ന്, കർമ്മത്തിൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന്, റിയാവും നിഫാഖും വന്നിട്ടുണ്ടോ എന്ന്, ശിർക്കും കുഫറും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ കടപ്പെട്ടവനാണ് ഒരു മുസ്ലിം എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുകയാണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് പറയുന്നു, നോക്കൂ, ലൈസ ശിർക്കു ലൈസ ശിർക്കു, ശിർക്കല്ല കുട്ടി, അൻ തഅബുദുൽ അസ്നാമ, നീ വിഗ്രഹങ്ങളെ ആരാധിക്കലല്ല ശിർക്ക്. അത് മാത്രമല്ല ശിർക്ക്. ഫഹസ്ബു, എന്നാൽ അങ്ങനെ കൂട്ടാമായിരുന്നു. വിഗ്രഹങ്ങളെ ആരാധിച്ചെങ്കിൽ മാത്രമേ, ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും ഹുബലിനെയും ആരാധിച്ചെങ്കിൽ മാത്രമേ, വദ്ദിനെയും സുവാറിനെയും യഗൂസിനെയും യഊഖിനെയും നസ്റിനെയും ആരാധിച്ചെങ്കിൽ മാത്രമേ ശിർക്കാവൂ എന്ന് നീ കരുതണ്ട. പിന്നെയോ ശിർക്ക് എന്തൊക്കെയാണെന്നറിയുമോ? വഅൻ തഖ്താറ മഅ റബ്ബിക അസ്സ വജല്ല ശൈഅൻ സിവാഹു ഫീ ഹാലത്തിൽ ബലിയത്തി. നിനക്കൊരു ബലിയത്തുണ്ടാകുമ്പോൾ, ഒരു പരീക്ഷണമുണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു വിഷമമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നിന്റെ റബ്ബിന്റെ കൂടെ ശൈഅൻ സിവാഹു, അള്ളാഹു അല്ലാത്ത വല്ല വസ്തുവിനെയും നീ കരുതലും നീ തെരഞ്ഞെടുക്കലും അവരോട് സങ്കടപ്പെടലും സങ്കടപ്പെടലും അവരിൽ നിന്ന് പ്രശ്നപരിഹാരം വാങ്ങലും തേടലും അതുകൂടി ശിർക്കാണ് എന്ന് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. ഫലാ തത്തഹിമന്ന റബ്ബക ഫീ ബാത്തിനിക, അതുകൊണ്ട് നീ നിന്റെ റബ്ബിനെ സംബന്ധിച്ച് തെറ്റിദ്ധരിക്കണ്ട, നിന്റെ ഹൃദയത്തിൽ തെറ്റായ ധാരണകൾ വേണ്ട. നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും നിന്റെ പ്രാർത്ഥനകൾ കേൾക്കുവാനും നിന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരാനും നിന്നോട് അദമ്യമായ സ്നേഹത്തോടെ പെരുമാറാനും എല്ലാം നിന്റെ രക്ഷിതാവായ അള്ളാഹു മതി. അവൻ മതിയായവനാണ്, അവനത് ഏറ്റെടുത്തവനാണ്. അവനെ പറ്റി നീ തെറ്റിദ്ധരിക്കണ്ട. വലാ തദ്ഹബന്ന ബിഹിമ്മത്തിക ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാഹി, നീ നിന്റെ ഉദ്ദേശ സഫലീകരണത്തിന് വേണ്ടി, നിന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കിട്ടുന്നതിന് വേണ്ടി റബ്ബിന്റെ അല്ലാത്ത അവന്റെ ഒരു സൃഷ്ടിയിലേക്കും നീ പോകേണ്ടതില്ല. വഅലൈക ബിൽ ഇസ്തിഗാസത്തി ഇലൈഹി, നീ ഇത്തരം കാര്യങ്ങളിൽ ആ അള്ളാഹുവിനോട് മാത്രം സഹായം തേടിക്കൊള്ളുക, അവനോട് മാത്രം ഇസ്തിഗാസ നടത്തിക്കൊള്ളുക എന്ന് മഹാനായ മൊഹീദ്ദീൻ ശേഖ് പറയുമ്പോൾ മുസ്ലിം സമുദായം ആ മൊഹീദ്ദീൻ ശേഖിനോട് തന്നെ അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും പറയുകയാണ്. അതാ ഞാൻ പറയുന്നത്, നമ്മുടെ അവകാശവാദം ശരിയായിട്ടില്ല എന്ന്. മൊഹീദ്ദീൻ ശേഖ് ഇത്രത്തോളം പറഞ്ഞാൽ എന്നാ മൊഹീദ്ദീൻ ശേഖിനോട് തന്നെ നോക്കൂ, നിങ്ങൾ മുസ്ലിങ്ങൾ പഠിക്കുന്ന, മുസ്ലിങ്ങൾ ആദരവോട് പാരായണം ചെയ്യുന്ന ഒരു രണ്ട് വരി പദ്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരുപാട് വരികളുണ്ട് അപകടകരമായത്. രണ്ട് വരി. യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ലഹീറൻ അലൽ അഅദാഇ ബിൽ മദദി മുസീറ ഗിർലി വഖുദ് ബിയദി മദാ മദദി ഖലീഫത്തല്ലാഹി ഫീ നഅമുഹിയദ്ദീനി. യാ സയ്യിദി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉരുവിട്ട ഒരു മനുഷ്യൻ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ, തൗഹീദ് ഉൾക്കൊണ്ടു എന്ന് പറയുന്ന മനുഷ്യൻ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന് പറയുന്ന മനുഷ്യൻ ഉരുവിടുന്ന ഒരു പദ്യം, ഒരു വരി. യാ സയ്യിദി, എന്റെ നേതാവേ, സനദി, എന്റെ അവലംബമായിട്ടുള്ളവരെ, ഗൗസി, എന്റെ ശരണമായിട്ടുള്ളവരെ, വയാ മദദി, എന്റെ സഹായമായിട്ടുള്ളവരെ, കുല്ലി ലഹീറൻ അലൽ അഅ്ദാഇ ബിൽ മദദി, അങ്ങ് ശത്രുക്കൾക്കെതിരിൽ, പ്രതികൂല സാഹചര്യങ്ങൾക്കെതിരിൽ എന്നെ അങ്ങ് സഹായിക്കണമേ. മുജീറ ഇർളി, എന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്ന നേതാവേ, വഖുദ് ബിയദി, എന്റെ കൈപിടിച്ച് ഈ എത്തമില്ലാത്ത ഈ ആഴ്കഴത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമേ. ഖലീഫത്തുല്ലാഹി ഫീ നമുഹിയദ്ദീനി, അള്ളാഹുവിന്റെ ഖലീഫയായി ഞങ്ങളിലേക്ക് നിയോഗിച്ചിട്ടുള്ള മഹാനായ മൊഹീദ്ദീൻ ശൈഖ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വരി ഉരുവിടുമ്പോൾ ഷെയ്ഖിനോട് നമുക്കുണ്ടാകുന്ന ഭക്തി, അള്ളാഹുവെ ഞങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് പറയുമ്പോഴുള്ള ഭക്തിയേക്കാൾ കൂടുതലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പടച്ചവനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അവന്റെ മുമ്പിൽ നമ്മൾ സാഷ്ടാംഗം ചെയ്യുമ്പോഴും അവന് വേണ്ടി നമ്മൾ നമസ്കരിക്കുമ്പോഴും അവനോട് നമ്മൾ മുനാജാത്ത് രഹസ്യ സംഭാഷണം നടത്തുമ്പോഴും നമ്മുടെ ഹൃദയത്തിനുണ്ടാകുന്നതിനേക്കാൾ വികാരപരവശത, ഭക്തിപരവശത അള്ളാഹു അല്ലാത്ത മഹാന്മാരായ ആളുകളുടെ മഖ്ബറയിലും ദർഗയിലും ചെല്ലുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നു എന്നത് അനുഭവ യാഥാർത്ഥ്യമാണ്. നമ്മൾ അതിനൊക്കെ സാക്ഷികളായിട്ടുള്ള ആളുകളാണ്. മഹാനായ ഇമാം ശൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി ഒരിക്കൽ അതിനെ സംബന്ധിച്ച് പ്രകാരം പറഞ്ഞു, യദ്ഉനഹും, അള്ളാഹുവിന് പുറമെ മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ, അമ്പിയ ഔലിയാക്കളോട് അവർ പ്രാർത്ഥിക്കുന്നത് താറത്തൻ, ചില സന്ദർഭങ്ങളിൽ അവരുടെ പ്രാർത്ഥന അല്ലാഹി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതോട് കൂടിയാണ്, പടച്ചവനോടും ഈ മഹത്തുക്കളോടുമാണ്. വതാറത്തൻ, എന്നാൽ മറ്റു ചിലപ്പോഴും പലപ്പോഴും ഇസ്തിഖ്ലാൽ, അള്ളാഹുവിനെ കൂടാതെ മരണപ്പെട്ടു പോയ ആ മഹാന്മാരോടും മഹത്തുക്കളോടും മാത്രമാണ്. വയഖ്ലഹൂന ബിഅസ്മാഇഹിം, അവരുടെ പേരുകളാണ് അവർ അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കുന്നത്. വിശുദ്ധമായ പള്ളികളിൽ കയറിയിട്ട് പോലും യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി നാൽപ്പത് വട്ടം ഉരുവിടുക, നാനൂറ് നാൽപ്പത് ആയിരം വട്ടം ഉരുവിടുകയാണ് യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഏത് ഏത് പള്ളിയിൽ? വഅന്നൽ മസാജിദ ലില്ലാഹി, പള്ളികൾ മുഴുവൻ അള്ളാഹുവിനുള്ളതാണ്. അവനെ ആരാധിക്കുവാൻ, അവനെ പുകഴ്ത്തുവാൻ, അവനെ പ്രകീർത്തിക്കുവാൻ, അവന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുവാൻ, അവന് വേണ്ടി നമസ്കരിക്കുവാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പള്ളിയിൽ അള്ളാഹു തആല പറയാണ്, വലാ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദാ, ആ പള്ളികളിൽ വെച്ചെങ്കിലും അള്ളാഹുവിന്റെ കൂടെ മറ്റാരോടും നിങ്ങൾ ദുആ ചെയ്യരുതെന്ന് പറഞ്ഞ ആ പള്ളിയിൽ വെച്ചുകൊണ്ട് മഹാനായ മുഹീദ്ദീൻ ശൈഖിന്റെ പേര് അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കുകയാണ്. വയസ്റഹുന ബിഅസ്മാഇഹിം, അവരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് അവർ ശബ്ദമുഖരിതമാക്കുന്നു. മഹാനായ മഹാനായ പണ്ഡിതൻ പറയുകയാണ് ശൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി, വയുഅല്ലിമൂനഹും തഅലീമ മൻ യംലിക്കുൽ ളുർറ വന്നഫ്അ, സാക്ഷാൽ മനുഷ്യ നിനക്ക് ഉപകാരവും ഉപദ്രവവും ചെയ്യുന്ന അള്ളാഹുവിനെ ബഹുമാനിക്കുന്നത് പോലെ അത്തരക്കാരായ ആളുകൾ ഈ മരണപ്പെട്ടു പോയ മഹാന്മാരായ ആളുകളെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. വയഖ്ലഊന ലഹും, അവരോട് അവർ ഭക്തി കാണിക്കുന്നു. ഖുലൂഅൻ, എന്തൊരു ഭക്തി, സായിദൻ അലാ ഖുലൂഇഹിം, അവർ സാധാരണ കാണിക്കാറ് കാണിക്കുന്നതിനേക്കാൾ ഭക്തി. ഫിസ്സലാത്തി ബൈന യദൈ റബ്ബിഹിം അസ്സ വജല്ല, അത്യുന്നതനായ അവരുടെ റബ്ബിന്റെ മുമ്പിൽ അവർ നമസ്കാരത്തിന് നിൽക്കുമ്പോൾ അവർ പ്രകടിപ്പിക്കുന്നതിനെ പ്രകടിപ്പിക്കുന്നതിനേക്കാൾ ഭക്തി ജാറത്തിങ്കിലും ദർഗയിലും മഖാമിൽ ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്നു എന്ന് മഹാനായ ഇമാം ശൗക്കാനി. അനുഭവസ്ഥരല്ലേ സഹോദരങ്ങളെ? എന്താണ് നമസ്കാരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ കാന ലബ്ദു ഫിസ്സലാത്തി, ഒരു അടിമ നമസ്കരിക്കുകയാണെങ്കിൽ ഫഇന്നഹു യുനാജി റബ്ബഹു അസ്സ വജല്ല, അവനവന്റെ അത്യുന്നതനായ റബ്ബിനോട് സംഭാഷണം നടത്തുകയാണ്, രഹസ്യ സംഭാഷണം നടത്തുകയാണ്. നമസ്കാരത്തെ ആദ്യാന്ത്യം വരെ പടച്ചവനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങലാണ്. അത് രഹസ്യമായി നമ്മൾ റബ്ബ് മാത്രം കേൾക്കത്തക്ക വിധത്തിലാണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ആ റബ്ബിന്റെ മുമ്പിൽ അവൻ പഞ്ചപച്ചവടക്ക് നിന്നുകൊണ്ട് നമസ്കരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നതിനേക്കാൾ ഭക്തി ഈ മരണപ്പെട്ടു പോയ മഹാന്മാരായ ആളുകളെ സമീപിക്കുമ്പോഴോ അവരുടെ പ്രതീകങ്ങളെ സമീപിക്കുമ്പോഴോ അവരുടെ ജാറങ്ങളിലും മക്കാമിലും ദർഗയിലും എത്തുമ്പോഴോ ഇവർക്ക് അനുഭവപ്പെടുന്നു എന്ന് ഇമാം ശൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, വഹാദാ, ഞാൻ ഇത്രത്തോളം വിശദീകരിച്ച ഈ സംഗതി അള്ളാഹുവിന്റെ കൂടെ പ്രാർത്ഥിക്കുക, അള്ളാഹുവോടൊപ്പം പ്രാർത്ഥിക്കുക, അവരുടെ നാമങ്ങൾ അത്യുച്ചത്തിൽ ഉദ്ഘോഷിക്കുക, അള്ളാഹുവിനെ ബഹുമാനിക്കുന്നത് പോലെ ബഹുമാനിക്കുക, അള്ളാഹുവിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നമസ്കാരത്തിലായി നിൽക്കുമ്പോൾ പ്രകടിപ്പിച്ചതിനേക്കാൾ ഭക്തി പ്രകടിപ്പിക്കുക, ഇത്തരം കാര്യങ്ങൾ ഇദാ ലം യകുൻ ശിർക്കൻ, ഇത് അള്ളാഹുവിന്റെ മതമായി ഇസ്ലാം വിരോധിച്ച ഏറ്റവും വലിയ തിന്മയായ അള്ളാഹു പൊറുക്കാത്ത പാപമായ സ്വർഗം നിഷിദ്ധമായ ശിർക്കല്ലെങ്കിൽ ഫലാ നദ്രി മാ ഹുവ ശിർക്കു, എന്നാ പിന്നെ ശിർക്ക് എന്താണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഞാൻ എനിക്കറിഞ്ഞുകൂടാന്നല്ല, ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ആരാണ് ഞങ്ങൾ? ഐ ഉലമാ ഉബനി അഹ്ലുസുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കറിയില്ല. ഞാൻ ഈ പറഞ്ഞതല്ല ശിർക്കെങ്കിൽ പിന്നെ ഏതാണ് ശിർക്ക് എന്ന്. വഹാദാ ഇദാ ലം യകുൻ കുഫ്റൻ, ഇത് കുഫ്റല്ല എങ്കിൽ ഫലൈസ ഫിദ്ദുന്യാ കുഫ്റുൻ, എന്നാ പിന്നെ ലോകത്ത് കുഫ്റുണ്ടായിട്ടില്ല. നൂഹ് നബിയുടെയും ഹൂദ് നബിയുടെയും സ്വാലിഹ് നബിയുടെയും ശുഐബ് നബിയുടെയും മൂസാ നബിയുടെയും ഈസാ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും മുഹമ്മദ് നബിയുടെയും സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അവരുടെയൊക്കെ കാലഘട്ടത്തിലെ പ്രവാചകന്മാരായ ആളുകളുടെ എതിരാളികളായ ആളുകളിൽ നിലനിന്നിരുന്ന അതേ തെറ്റായ വിശ്വാസമാണ് ഇത് എന്ന് മഹാനായന്മാരായ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാനിതെന്തിനാണ് സൂചിപ്പിച്ചത്? അത്രത്തോളം വിശ്വാസപരമായ അധപ്പതനത്തിൽ മുസ്ലിം സാധാരണക്കാർ അകപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ മതത്തിൽ നിന്ന് നമ്മൾ അകന്നു പോയിട്ടുണ്ട് എന്നർത്ഥം. ആ അകൽച്ചയിൽ നിന്ന് മതത്തിലേക്ക് നമ്മൾ അടുക്കണം. അതാ മതം നമ്മൾ ചർച്ചാ വിഷയമാക്കാൻ കാരണം. മതം എത്ര തന്നെ പ്രതികൂട്ടിലായാലും ശരിയായ മതത്തിന്റെ അനുയായികൾ ഉണ്ടായാൽ തീർച്ചയായും മതത്തെപ്പറ്റിയുള്ള തെറ്റിദ്ധാരണ നീങ്ങും. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല, തെറ്റിദ്ധാരണയുടെ. അപ്പോൾ മതത്തിന്റെ ശരിയായ ആളുകളാകണം. മതം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള സനാതന മൂല്യങ്ങളുണ്ട്, തത്വങ്ങളുണ്ട്, അത് പുലർത്താൻ നമുക്ക് സാധിക്കണം. ഇസ്ലാം ഇവിടെ കടന്നു വന്നത് മാലിക് ബിൻ ദീനാറും പതിനൊന്നാളുകളുമാണ് ഇന്ത്യയിലേക്ക് വന്നത്. കേരളത്തിലാണ് വന്നത്. ഒരു ബ്ലേഡ് പോലും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല, ഒരു ബ്ലേഡ് പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് വിഭജനാനന്തര ഭാരതത്തിൽ തലയ്ക്ക് ഇന്ത്യയിൽ ഇരുപത് കോടി മുസ്ലിങ്ങളുണ്ട്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അന്ന് വിഭജിക്കപ്പെടാത്ത ഇറാനടക്കമുള്ള വിശാലമായ ഇന്ത്യയിൽ ഒന്നിച്ചു നോക്കുമ്പോൾ എത്ര കോടി മുസ്ലിങ്ങളാണ്? എത്ര കോടി മുസ്ലിങ്ങളുണ്ടായത് അറേബ്യയിൽ നിന്ന് വന്നിട്ടല്ല. മാലിക് ബിൻ ദീനാറും പന്ത്രണ്ട് അനുയായികളും ഇവിടെ വന്ന് അവരിലൂടെ മതപരിവർത്തനം നേടിയത് ആളുകളുടെ അംഗസംഖ്യയാണ്, പിന്തലമുറക്കാരാണ് ഇത്ര കോടി ജനങ്ങൾ. എങ്ങനെയാണ് അതുണ്ടായത്? അവരുടെ മതനിഷ്ഠ കൊണ്ട് മാത്രം, അവരുടെ മതകീയമായ ജീവിതം കൊണ്ട് മാത്രം. അവർ യഥാർത്ഥ മതാനുയായികളായി. ഒരു ജീവിത വിശ്വാസിയുടെ ജീവിതം, ഒരു മതാനുയായിയുടെ ജീവിതം എന്ന് പറയുന്നത് അവന്റെ മതത്തിന്റെ പ്രതിഫലനമാണ്. ആളുകൾ മതത്തെ വിലയിരുത്തുക മതാനുയായികൾ കണ്ടിട്ടാണ്, മതവിശ്വാസികളെ കണ്ടിട്ടാണ്. ഇസ്ലാം മതം എങ്ങനെയാണ് എന്ന് ആളുകൾ വിലയിരുത്തുക മുസ്ലിങ്ങളെ കണ്ടിട്ടാണ്. ഇസ്ലാം പേടെ ഹൃദയത്തിൽ വേറെയുണ്ട്, ഖുർആനിലും സുന്നത്തിലുമുള്ളതാണ് ഇസ്ലാം. ഞങ്ങളൊന്നും മുസ്ലിങ്ങളല്ല എന്ന് നമ്മൾ പരസ്യമായി പ്രഖ്യാപിക്കാത്ത കാലത്തോളം ഞങ്ങളെയൊന്നും മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കരുത്, ഞങ്ങളൊക്കെ കാഫിറുകളാണ്. ഇസ്ലാം എന്ന വിശുദ്ധമായ മതം വിശുദ്ധ ഖുർആനിലും ഹദീസിലുമാണ് എന്ന് ലോകത്തോട് നമ്മൾ തുറന്ന് പറയാത്ത കാലത്തോളം നമ്മൾ ഇവിടെ ഇറങ്ങി നടക്കുമ്പോൾ നമ്മളെയാണ് മുസ്ലിങ്ങളായിട്ട് ആളുകൾ കാണുക. ആ മുസ്ലിങ്ങളുടെ ഇസ്ലാമായിട്ട് അവരുടെ മതത്തെയാണ് മതമായിട്ട് ആളുകൾ മനസ്സിലാക്കുക. അപ്പൊ യഥാർത്ഥത്തിൽ യഥാർത്ഥ മതാനുയായികളായി നാം ശ്രമിക്കണം. എന്നാൽ ഇന്ന് നിലവിലുള്ള സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഈ മതത്തിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല സഹോദരങ്ങളെ. എങ്ങനെയാണ് ഇസ്ലാം ഇവിടെ വന്നത്?
ഇസ്ലാം ഞാൻ നേരത്തെ പറഞ്ഞു, മാനവികതയുമായിട്ടാണ് കടന്നു വന്നത്.